മേയ് 1 രോഗികൾക്ക് കറുത്ത ദിനമാണെന്ന് ഫാർമസിസ്റ്റുകളുടെ മുന്നറിയിപ്പ്. NHS prescription ചാർജുകൾ ഇന്നു മുതൽ 9.65 പൗണ്ടിൽ നിന്നും 9.90 പൗണ്ടിലേക്കാണ് വർദ്ധിക്കുന്നത്. എന്നാൽ ഈ വർധനവ് പാവപ്പെട്ടവർക്ക് നേരെ നികുതി വർദ്ധിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് ഫാർമസിസ്റ്റുകൾ ആരോപിക്കുന്നു. വിലയുടെ പേരിൽ ആളുകൾ മരുന്നെടുക്കുന്നത് ഒഴിവാക്കുമെന്നാണ് ഇവർ പങ്കുവയ്ക്കുന്ന ആശങ്ക. അതേസമയം പുതിയ NHS pharmacy first scheme പ്രകാരം 10-ൽ 9 രോഗികളും വിജയകരമായി ചികിത്സ നൽകുന്നതിലൂടെ GP-മാർക്ക് മേലുള്ള സമ്മർദ്ദം കുറയുന്നതായി കണക്കുകൾ തെളിയിക്കുന്നു. സ്കീം ആരംഭിച്ച് 2 മാസത്തിനകം തങ്ങളുടെ അംഗങ്ങൾ 90,000-ത്തിലേറെ കൺസൾട്ടേഷനുകൾ നടത്തിയതായി കമ്പനി കെമിസ്റ്റ്സ് അസോസിയേഷൻ പറയുന്നു. ബൂട്ട്സ്, സൂപ്പർ ഡ്രഗ് ഉൾപ്പെടെ വലിയ ഹൈ സ്ട്രീറ്റ് കെമിസ്റ്റുകളും ഇവരുടെ അംഗമാണ്. ഇതിൽ 88% പേരും NHS funding ഉള്ള കെയർ നേടാൻ യോഗ്യതയുള്ളവരായിരുന്നു. ഇതുവഴി ഫാമിലി ഡോക്ടർമാർക്ക് കൂടുതൽ ഗുരുതര അവസ്ഥകൾ ബാധിച്ചവർക്കും സമയം നൽകുവാനും കഴിഞ്ഞു. 12 മാസത്തെ NHS prescription prepayment സർട്ടിഫിക്കറ്റിന്റെ നിരക്ക് 111.60 പൗണ്ടിൽ നിന്നും 114.50 പൗണ്ടിലേക്കും വർദ്ധിക്കും. അതേസമയം സ്കോട്ട്ലൻഡ്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിൽ പ്രിസ്ക്രിപ്ഷൻ ചാർജുകൾ ഇല്ലാതെ തുടരും. News desk, Magnavision.